കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇന്നത്തെ പ്രൈം ടൈം ചർച്ചയൊന്ന് നോക്കുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുന്നേ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിൽ മനോരമ സൃഷ്ടിച്ചൊരു കള്ളക്കഥ പകലന്തിയോളം ചർച്ചയോട് ചർച്ച നടത്തിയവർ ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് അതിനിർണായകമായ ഒരു വിധി വന്നിരിക്കുകയാണ്. അന്ന് വാർത്താ കച്ചവടം കൊഴുപ്പിക്കുന്നതിനിടയിൽ അത് ഉപയോഗപ്പെടുത്തി സൂപ്പർ സ്റ്റാറാകാൻ ശ്രമിച്ച കോൺഗ്രസിലെ ഒരു MLA Mathew Kuzhalnadan, അദ്ദേഹത്തിന്റെ ഹർജിയാണിന്നിപ്പോൾ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല, ഹർജിയിൽ പറയുന്നത് മുഴുവൻ പൊട്ടത്തരമാണ്, അതിലൊന്നും യാതൊരു കഴമ്പില്ല എന്ന നിലയിൽ സുപ്രീം കോടതി വലിച്ചെറിഞ്ഞത്. അപ്പോ സ്വാഭാവികമായും ഇന്നലകളിൽ ഒരാളെ വേട്ടയാടാൻ വേണ്ടി ഒരു വിഷയം ഉപയോഗപ്പെടുത്തിയവർ ഇന്ന് ന്യായമായിട്ടും ആ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് പറയുമ്പോൾ അന്ന് ചർച്ച നടത്തിയ അതേ തീവ്രതയിൽ ഒരു ചർച്ചയെങ്കിലും നടത്തണ്ടേ? അങ്ങനെയാണ് ആ വിഷയം ഒന്ന് പരിശോധിച്ചു നോക്കിയത്. അതിൽ മാസപ്പടി വിഷയം സൃഷ്ടിച്ച മനോരമ തന്നെ ആദ്യം നോക്കി. അവരുടെ ഇന്നത്തെ വിഷയം നോക്കിയേ, അവർ അത് വിട്ടു ഇന്ന് പുതിയ കഥകളിലേക്ക് പോയിരിക്കുകയാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം കോൺഗ്രസിന് വേണ്ടി പുതിയ പുതിയ വിഷയങ്ങൾ സൃഷ്ടിക്കുക, നുണകൾ ഉണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. അന്ന് മാസപ്പടി ഉണ്ടാക്കിയവരുടെ ഇന്നത്തെ ചർച്ച നോക്കിയേ, രണ്ട് ചർച്ചകളാണ് അന്തി മയങ്ങിക്കഴിഞ്ഞാൽ ഇവർ നടത്താറുള്ളത്, അതും ചിലരുടെയൊക്കെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി. അതിൽ ഒന്ന് 7 മണിക്ക് നിങ്ങൾ പറയുമെന്ന രീതിയിൽ ഫോൺ വിളിച്ച് അഭിപ്രായം പറയാം. ഏത് വിഷയത്തിൽ? അയ്യപ്പന്റെ സ്വർണം കെട്ടതാണ്. മറ്റൊന്ന് കൗണ്ടർ പോയിന്റ്, വരും കാലത്ത് കോൺഗ്രസിന്റെ MLA ആകാൻ സാരിയും ബ്ലൗസും തച്ചിരിക്കുന്ന നിഷ പുരുഷോത്തമന്റെ ചർച്ചയാണ് കള്ളന് കഞ്ഞി വെച്ചതാര്. ഇന്നലകളിലെ അവരുടെ തന്നെ മാസപ്പടി വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധി മനോരമയ്ക്ക് ചർച്ചയേ അല്ല. നല്ല ബെസ്റ്റ് മാധ്യമധർമ്മം. പിന്നീട് ഈ വിഷയം മനോരമയെ പോലെ തന്നെ 2 മാസത്തോളം തുടർച്ചയായിട്ട് ചർച്ച ചെയ്ത മറ്റൊരു ചാനലാണ് സംഘപരിവാർ മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റിലെ ഇന്നത്തെ 2 ചർച്ചകൾ, ഒന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്ക്, മറ്റൊന്ന് അവരുടെ ന്യൂസ് അവർ. രണ്ടിലെയും വിഷയം നോക്കിയേ, രണ്ടു പേർക്കും ഇന്ന് ശബരിമലയാണ്. മാത്യു കുഴൽനാടൻ വിഷയം അവർ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഉണ്ണി ബാലകൃഷ്ണന് മുഖ്യമന്ത്രിയുടെ പടം വെച്ച് ശബരിമലയും കാട്ടിയിട്ട് മറുപടി ഇല്ലേ എന്നാണ് ചോദ്യം. ന്യൂസ് അവറിലേക്ക് വരുമ്പോഴോ കട്ടവരെ കിട്ടുമോ എന്ന ശബരിമല വിഷയം അവർക്കും ഇന്നലകളിൽ വീണ വിജയനെ വേട്ടയാടാൻ മാത്യു കുഴൽനാടൻ ഈ സമൂഹത്തോട് ഇവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി വിളിച്ചു പറഞ്ഞ പച്ച നുണകളെ തിരുത്തിക്കാനായിട്ട് ഒരു മര്യാദയും കാട്ടാത്ത പ്രവർത്തനം. ഇനി റിപ്പോർട്ടർ ചാനലിലേക്ക് നോക്കിയാൽ കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന സ്മൃതി പരുത്തിക്കാടിന്റെ ഇന്നത്തെ ചർച്ചയും നമ്പർ 1 തട്ടിപ്പോ, അവിടെയും ശബരിമല. ഇതിൽ ഏക ഒരു മാറ്റം വന്നിട്ടുള്ളത് മാതൃഭൂമി നോക്കുമ്പോഴാണ്. മാതൃഭൂമിയിലും ഇന്ന് ചർച്ചയുണ്ട്.
അതിൽ 7 മണിക്കുള്ള പ്രൈം ചർച്ചയിൽ ലേശം ലോജിക്ക് എന്നുള്ള നിലയ്ക്ക് മാത്യു കുഴൽനാടന്റെ ചിത്രം വെച്ച് സുപ്രീം കോടതി ആ ഹർജി തള്ളിയ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു അരമണിക്കൂർ ചർച്ച വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ സൂപ്പർ പ്രൈം ടൈം നോക്കുകയാണെങ്കിൽ തനിനിറം പുറത്തു വരുമോ എന്ന നിലയ്ക്ക് ശബരിമല ചർച്ച തന്നെയാണ്. അവർക്കും ഇന്നലകളിൽ വാർത്താ കച്ചവടം നടത്തി ഒരു വ്യക്തിയെ വേട്ടയാടാൻ വേണ്ടി മറ്റൊരു വ്യക്തി കളിച്ച രാഷ്ട്രീയ നെറികേടിനെതിരെ ഒരു ചർച്ച വെക്കാൻ പോലും തയ്യാറായിട്ടില്ല. 24 ന്യൂസിൽ നോക്കി ആ ചർച്ചയുടെ കാർഡൊന്നും കണ്ടില്ല. ഇതാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇന്നത്തെ ചർച്ചാ ദിനം. ഒരു കാലത്ത് അവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കിട്ടിയ ഒരു ആയുധം ഏതോ ഒരു വ്യക്തി ഉന്നയിച്ചു, അതിന്റെ തെളിവൊന്നുമില്ല. അത് വെച്ചുകൊണ്ട് കോൺഗ്രസുകാർ നടത്തിയ വായ്ത്താരികൾ, വിവരക്കേടുകൾ അതേപടി പ്രൈം ടൈം ചർച്ചകളാക്കി ആഘോഷിച്ചവർ, പുലയാട്ട് നടത്തിയവർ, പുലഭ്യം പറഞ്ഞവർ, അവരവരുടേതായിട്ടുള്ള മാനസിക ഫ്രസ്ട്രേഷനെ അടിസ്ഥാനപ്പെടുത്തി ഓരോരോരോ കഥകൾ നാട്ടുകാർക്ക് മുന്നിൽ ഒരു തെളിവുമില്ലാതെ വിളമ്പിയവർ ഇന്നിപ്പോ ആ വിഷയത്തിൽ മൗനം അവലംബിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വാർത്ത വരുമ്പോൾ അവർ ഇന്നിപ്പോ ശബരിമലയുടെ പിന്നാലെയാണ്. ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങളിൽ തൂങ്ങി അവരുടെ വാർത്താ കച്ചവടം നടത്തുക എന്നതിനപ്പുറം അവർ വേട്ടയാടിയവർ അല്ലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ഇമേജ് ബിൽഡപ്പിന് വേണ്ടി ഒരു വ്യക്തി വിളിച്ചുകൂവിയ പൊട്ടത്തരങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ മാസപ്പടിയിൽ തെളിവുകളെല്ലാം ഉണ്ട് എന്ന് ഇവരിലൂടെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ആ വിഷയത്തിൽ ചർച്ച പോലും നടത്താത്ത മാധ്യമധർമ്മം എന്താണെന്ന് നാട്ടുകാർ കാണണം. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ മുഖ്യമന്ത്രിയുടെ മകളായി പോയി എന്നതിന്റെ പേരിൽ ഒരു സ്ത്രീയെ സമാനതകളില്ലാതെ വേട്ടയാടിയതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട പരമോന്നത നീതിപീഠത്തിൽ നിന്ന് വലിയൊരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാത്ത കേരളത്തിലെ മാധ്യമങ്ങളുടെ നെറുകേട് എന്താണെന്ന് നാട്ടുകാർ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് തുറന്നു കാട്ടിത്തരുന്നത്.